കോളേജ് പഠിപ്പിക്കുന്ന പ്രിൻസിപ്പാളെ കയറി തല്ലിയില്ലെങ്കിൽ ഇവനെ ഉറക്കം വരികയില്ല. കയ്യിലില്ലാത്ത കുരുത്തക്കേടൊന്നുമില്ല. ഗുണ്ടായിസം, ഡ്രിങ്ക്സ്, സ്മോക്കിങ്, പെണ്ണ് പിടുത്തം, ഏയ് അത് മാത്രം ഇല്ല. ഒരുത്തൻ രാമനാണെങ്കിൽ മറ്റൊരുത്തൻ രാവണനാ. ഏതവന്മാരെങ്കിലും ഇവന്റെ ഒക്കെ മുമ്പിൽ വന്ന് പെട്ടാ തൊള്ളക്കകത്ത് കയറി ഇത് പൊട്ടിക്കും. നീ പൊടി കോക്കാച്ചി തവളെ. നീ പോട കോവർ കൈതേ. അതെ, ഇതിൽ രണ്ടിലും ഏതാ നിങ്ങള്?
അയ്യോ എന്റെ മോനെ, എനിക്ക് വയ്യ.
ഏ എന്നാപ്പ ഞാൻ പെണ്ണ് കെട്ടണില്ല. വേണ്ട, നീ ആണി കെട്ടിക്കോ. മോനെ, ഇനിയാണ് നമ്മൾ ആ ഒന്നാമത്തെ പടിയിലേക്ക് ചവിട്ടാൻ പോകുന്നത്. അത് നടന്നു വരുന്നത് കണ്ടാലുണ്ടല്ലോ, എന്റെ ദേവിയേ, ശരിക്കും സാത്താൻ നടന്നു വരുന്നത് പോലെ. എന്താ പേര്? സേവ്യർ. സാത്താൻ സേവ്യർ. ആ കൊട്ടാരത്തിൽ ഇപ്പൊ ആരാ ഉള്ളത്?
തമ്പുരാട്ടി.
തമ്പുരാട്ടിയോ? കാർത്തിക തിരുനാൾ ലക്ഷ്മിക്കുട്ടി.
കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്? പുലരെ മുത്തിപ്പുണർന്നൊന്നലിയാ കുലക്കണ ചോദ്യമിതെന്തേ, തിരിയരിക്കണൊരാധിയുമെന്തേ? നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ? കാവിലെത്തി വിളക്കു കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കയ്യും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ.